Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
Konjunktiv zwei അല്ലെങ്കിൽ സബ്ജങ്ക്റ്റീവ് 2 എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ സബ്ജങ്ക്റ്റീവ്സ് എന്താണെന്ന് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സബ്ജങ്ക്റ്റീവ്സ് എന്ന് വെച്ചാൽ റിയൽ അല്ലാത്ത അല്ലെങ്കിൽ വിഷ് ചെയ്യുന്ന ഒരു സാധനം പറയാനാണ് നമ്മൾ ഈ സബ്ജങ്ക്റ്റീവ്സ് എന്ന് പറഞ്ഞ മൂഡ്സ് യൂസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, കോൺയുങ്ക്റ്റീവ് ഐൻസും കോൺയുങ്ക്റ്റീവ് സ്വൈയും. അപ്പോൾ നമ്മൾ ഇന്ന് കോൺയുങ്ക്റ്റീവ് സ്വൈ ആണ് നോക്കാൻ പോകുന്നത്. Konjunktiv zwei is a subjunctive mood used to express hypothetical situations, politeness, wishes and unreal conditions in the past. അപ്പോൾ hypothetical ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആയിപ്പോയേനെ അങ്ങനെയൊക്കെ പറയാനായിട്ട്, കഴിഞ്ഞു പോയ കാര്യം എന്നാലും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ എന്ന് പറയില്ലേ, ഇപ്പം അത് പറയാനായിട്ട്. അല്ലെങ്കിൽ പൊളൈറ്റ്നെസ്, പൊളൈറ്റായിട്ട്, വളരെ പൊളൈറ്റായിട്ട് പ്ലീസ് പ്ലീസ് എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുമോ, നമ്മൾ പ്ലീസ് കൂട്ടി പറയില്ലേ, അതിനെക്കാട്ടും പൊളൈറ്റായിട്ട് പറയാനായിട്ട് ക്യൂന്റൻ എന്ന് കൂട്ടി ചേർത്ത് പറയാൻ, മൊഡാൽ വേർബ് ചേർത്ത് പറയുമ്പോൾ അതിന് യൂസ് ചെയ്യാം. ഇനി വിഷസ്, എന്തെങ്കിലും വിഷ് ചെയ്യാനായിട്ട്, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പം എന്താണ് ഒരു പുതിയ ടീഷർട്ട് മേടിച്ചേനെ. അല്ലെങ്കിൽ unreal conditions of the past, ഇപ്പം ഞാൻ പഠിച്ചിരുന്നെങ്കിൽ പരീക്ഷ ജയിച്ചേനെ, അല്ലെങ്കിൽ ഞാൻ എക്സസൈസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ നല്ല ഹെൽത്ത് ഉണ്ടായേനെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണ് നമ്മൾ കോൺയുങ്ക്റ്റീവ് zwei use ചെയ്യുക കേട്ടോ. ഇത് B1-ൽ പഠിക്കും നമ്മൾ, B2-ൽ നമ്മൾ ക്ലിയറായിട്ട് അറിയേണ്ടതാണ് ഈ കോൺയുങ്ക്റ്റീവ് zwei എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന്. അപ്പം നമുക്ക് ഇത് എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം വിത്ത് എക്സാമ്പിൾസ്. ഓക്കെ, അപ്പോൾ അൺറിയൽ ആയിട്ടുള്ള പ്രസൻറ്റ് അല്ലെങ്കിൽ ഫ്യൂച്ചർ സിറ്റുവേഷൻസിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം for example, wenn ich Zeit hätte, käme ich mit. എനിക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടെ വരായിരുന്നു. If I had time I would come along. Wenn ich Zeit hätte, käme ich mit. Okay, സമയമില്ല, എന്ത് ചെയ്യാനാ, വരാൻ പറ്റില്ല. അപ്പോൾ അത് അൺറിയൽ ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ് അല്ലേ. ഇനി പൊളൈറ്റ്നെസ് അല്ലെങ്കിൽ അപ്പം പൊളൈറ്റ്നെസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ പൊളൈറ്റായിട്ട് ഇപ്പം ബിറ്റെ പറഞ്ഞ് നമുക്ക് പറയാം അല്ലേ, ഇപ്പം ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത്. പക്ഷെ കുറച്ചുകൂടെ പൊളൈറ്റായിട്ട് പറയുന്ന ഒരു സെൻറ്റൻസാണ് ക്യൂൻറ്റൻ സീ മിയ ഹെൽഫൻ. അപ്പം could you please help me എന്ന് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ക്യൂൻറ്റൻ എന്ന് പറഞ്ഞൊരു ഇതിട്ടാൽ എക്സ്ട്രാ പൊളൈറ്റായി കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാത്ത ആൾക്കാരുടെ അടുത്ത് പ്രത്യേകിച്ചും ക്യൂൻറ്റൻ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. Ich wünschte ich wäre im Urlaub. I wish I was on vacation. പക്ഷേ ഞാനിപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുവാണ്, എനിക്ക് ആഗ്രഹമുണ്ട് ഒരു വെക്കേഷനിൽ പോകണം എന്ന്. ഇപ്പോൾ ഞാനൊരു വെക്കേഷനിലായിരുന്നെങ്കിലെന്ന് ഞാനിങ്ങനെ പ്രതീക്ഷിക്കുകയാണ് അല്ലെങ്കിൽ ആഗ്രഹിക്കുകയാണ്. അതാണ് Ich wünschte ich wäre im Urlaub. Unreal ആയിട്ടുള്ള പാസ്റ്റ് സിറ്റുവേഷൻസ്. ഓക്കെ, ഇത് പാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പാസ്റ്റ് ടെൻസിലാണ് യൂസ് ചെയ്യുന്നത്, വിത്ത് പെർഫെക്റ്റ് ആണ്. Wenn ich es gewusst hätte, hätte ich geholfen. ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തേനെ. If I had known I would have helped. Okay, wenn ich es gewusst hätte, hätte ich geholfen.
ഓക്കെ, അപ്പം അറിഞ്ഞില്ല, എന്ത് ചെയ്യാനാ, അതുകൊണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്തില്ല. എല്ലാം അൺറിയൽ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. ഇപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ല. ഇനി ഇവിടെ Ich wünschte ich wäre im Urlaub, ഞാൻ വിഷ് ചെയ്യുകയാണ് ഞാൻ വെക്കേഷനിലായിരുന്നു എന്ന്. പക്ഷേ എന്ത് ചെയ്യാനാ, അല്ല, ഇവിടെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്തേനെ, പക്ഷേ എന്ത് ചെയ്യാനാ, ഞാൻ അറിഞ്ഞില്ല, അപ്പം ഹെൽപ്പ് ചെയ്തില്ല. ഓക്കെ, അപ്പം ഈ മൂന്ന് കേസും അൺറിയൽ ആയിട്ടുള്ള സിറ്റുവേഷനാണ്. പിന്നെ അടുത്ത ഒരെണ്ണം ഒരു സിറ്റുവേഷൻ ഉള്ളത് പൊളൈറ്റായിട്ട് പൊളൈറ്റ്നെസ് കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഓക്കെ, അതാണ് അപ്പം നമ്മുടെ കോൺയൂങ്ക്റ്റീവ് സ്വൈന്റെ നാല് മെയിൻ യൂസസ്. ഇനി നമുക്ക് എങ്ങനെയാണിത് ഫോം ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം പ്രെറ്റേറിറ്റം സ്റ്റെമ്മിൽ നിന്നാണ് ഇത് യൂസ് ചെയ്യുന്നത്, ഫോം ചെയ്യുന്നത്. നമ്മൾ കോൺയൂങ്ക്റ്റീവ് ഐൻസിൽ പറഞ്ഞു നമ്മളൊരു വേർബ് എടുത്തിട്ട് അതിന്റെ സ്റ്റെമ്മിലാണ് ഇത് ചെയ്യുന്നതെന്ന് അല്ലേ. അപ്പം ഇവിടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ സെയിം ആണ്, വേർബിന്റെ സ്റ്റെം തന്നെയാണ് എടുക്കുന്നത്, പക്ഷേ സിമ്പിൾ പാസ്റ്റാണ് എടുക്കുന്നത് വേർബിന്റെ. നേരത്തെ നമ്മൾ വേർബിന് അങ്ങനെ തന്നെ എടുക്കുമായിരുന്നു അല്ലേ. ഇനി സിമ്പിൾ പാസ്റ്റ് എടുത്തിട്ട് അതിന്റെ കൂടെ ഈ പറഞ്ഞ എൻഡിങ്സ് ചേർക്കുവാണ്. ഇനി ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ ഇച്ചിരി കൂടെ ക്ലിയർ ആവും. Okay, Wenn ich mehr Zeit hätte, würde ich jeden Tag Deutsch üben. അത് നമുക്കറിയാം അല്ലേ. If I had more time I would practice German every day. എനിക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എല്ലാ ദിവസവും ജർമ്മൻ പഠിച്ചേനെ. സമയമില്ല, അതുകൊണ്ടാണ് ഞാൻ പഠിക്കാത്തത്. ഓക്കെ, അപ്പം വുഡ് പ്ലസ് ഇൻഫിനിറ്റീവ് അതാണ്. അപ്പം മിക്ക കേസിലും വുഡ് പ്ലസ് ഇൻഫിനിറ്റീവ് ആണ് യൂസ് ചെയ്യുക. Used for most verbs except sein, haben, werden or common modals, modal വേർബിന്റെയും കൂടെ. ഓക്കെ, അപ്പം ഒരു വേറെ എക്സാമ്പിളും കൂടെ നോക്കുകയാണെങ്കിൽ Ich würde kommen, I would come. അപ്പം ഇത് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കുമ്പോൾ എങ്ങനെയാണ് ഇതിന്റെ യൂസേജ്, കോൺയൂങ്ക്റ്റീവ് സ്വൈന്റെ യൂസേജ് വരുന്നതെന്ന് ക്ലിയർ ആവുമെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ചുകൂടെ എക്സാമ്പിൾസ് നോക്കുന്നതിനെക്കാട്ട് മുന്നേ ആയിട്ട് ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ വേർബ് കോൺജുഗേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം ഈ കോൺയൂങ്ക്റ്റീവ് സ്വൈയിൽ. അപ്പം സൈൻ എന്ന് പറഞ്ഞാൽ ടു ബി ആണെന്ന് നമുക്കറിയാം. അപ്പോൾ സൈൻ എങ്ങനെയാണ് കോൺജുഗേറ്റ് ആവുന്നത്? Ich wäre, du wärst, er sie es wäre, wir wären, ihr wärt, sie sie wären. അപ്പം എല്ലായിടത്തും നോക്കിയേ ഉംലോട്ട് ചേർക്കുക ചെയ്തത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഉംലോട്ട് വരും, അതിന്റെ കൂടെ ഒരു എൻഡിങ്ങും കൂടെ വരും എന്ന്. പക്ഷേ ഇപ്പം ഇതിൽ നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഉംലോട്ട് ചേർത്തിട്ടുണ്ടല്ലേ. ഉംലോട്ട് ചേർക്കണ്ടാത്ത വേർബ്സും ഉണ്ട് കേട്ടോ. മോഡാൽ വേർബിൽ ഇപ്പോൾ സോളന് ഉംലോട്ട് ചേർക്കില്ല, എന്നാലും മോസ്റ്റ് ഓഫ് the വേർബ്സിന് ഉംലോട്ട് വരും. ഇനി ഹാബൻ എന്ന് പറഞ്ഞ വേർബ് നമുക്കറിയാം അല്ലേ, ടു have എന്നാണ് അതിന്റെ അർത്ഥം. അപ്പം അതിന്റെ കോൺജുഗേഷൻ നോക്കിയേ, Ich hätte, du hättest, er sie es hätte, wir hätten, ihr hättet, sie sie hätten. ഇനി അടുത്തൊരു ഇതും കൂടെ നോക്കാം. വേർഡൻ. വേർഡൻ എന്ന് വെച്ചാൽ വുഡ് അല്ലെങ്കിൽ ബിക്കം, ആവും എന്നുള്ളൊരു അർത്ഥമാണ്. Ich würde, du würdest, Er sie es würde, wir würden, ihr würdet, sie sie würden. അപ്പോൾ നമുക്ക് കുറച്ച് മൂന്ന് വേർബ്സ് എടുത്തിട്ട് അത് എങ്ങനെയാണ് ഫോം ചെയ്യുന്നതെന്ന്, കോൺജുഗേറ്റ് ചെയ്യുന്നതെന്ന് നമ്മൾ കണ്ടു. ഇനി നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ, ഇപ്പം ഞാൻ വെറുതെ എക്സാമ്പിൾസ് എഴുതാതെ ഇത് ഏത് കണ്ടീഷനിലാണ് വരുന്നതെന്നും കൂടെ എഴുതിയിട്ടുണ്ട്. Hypothetical ആയിട്ടുള്ളൊരു കേസ് ഇവിടെ. ഇനി wenn ich reich wäre, würde ich um die Umwelt reisen. Okay, if I were rich, I would travel around the world. എനിക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ലോകം മൊത്തം ചുറ്റി കണ്ടേനെ, പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ ചുറ്റി കാണുന്നില്ല. ഓക്കെ, ഇതൊരു Hypothetical സിറ്റുവേഷൻ അല്ലേ, ലോട്ടറി അടിച്ചാൽ ചെയ്യാന്ന് പറയുന്ന പോലെയേ ഉള്ളൂ. Wenn ich reich wäre, würde ich um die Welt reisen. Okay, ഇനി പൊളൈറ്റ്നെസ് വരുന്നത്. ഇനി politeness, könnten Sie bitte warten, could you please wait, wait ചെയ്യാമോ എന്ന് വളരെ പൊളൈറ്റായിട്ട് ചോദിക്കുമ്പോൾ നമ്മൾ könnten വെച്ചിട്ടാണ് ചോദിക്കുന്നത്. ഇനി ഒരു വിഷ്, എൻ്റെ ഒരു ആഗ്രഹം പറയുകയാണ്. Ich wünschte, ich hätte mehr Zeit. I wish I had more time. ഞാൻ ആഗ്രഹിക്കുവാണ് എനിക്ക് കുറച്ചുകൂടെ സമയം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് കേട്ടോ. അപ്പം ഇനി അൺറിയൽ ആയിട്ടുള്ള പാസ്റ്റ് സിറ്റുവേഷൻസിൽ, അൺറിയൽ ആയിട്ടുള്ള പാസ്റ്റ് സിറ്റുവേഷൻ നമ്മൾ നേരത്തെ ഒരു എക്സാമ്പിൾ കണ്ടുവല്ലേ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്തേനെ എന്ന് പറഞ്ഞ ഒരു സിറ്റുവേഷൻ പോലെ തന്നെ.
Wenn du gekommen wärst, hätten wir zusammen gegessen. If you had come, we would have eaten together. നീ വന്നിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ആഹാരം കഴിക്കായിരുന്നു, പക്ഷെ നീ വന്നില്ല, അപ്പോൾ അത് നടന്നില്ല കേട്ടോ. അപ്പം നടക്കായിരുന്ന ഒരു കാര്യം നമ്മൾ പറയുവാണ്, ഇങ്ങനെ നടന്നിരുന്നെങ്കിൽ ഇത് ചെയ്യായിരുന്നു.
അപ്പം നമ്മൾ ഇവിടെയും Hypothetical ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ കണ്ടു, പൊളൈറ്റായിട്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടു, ഒരു ആഗ്രഹമാണെങ്കിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഇനി അൺറിയൽ ആയിട്ടുള്ള ഒരു പാസ്റ്റ് എങ്ങനെയാണെന്നും കണ്ടു അല്ലേ. ഇനി നമുക്ക് എങ്ങനെയാണ് Konjunktiv II recognise ചെയ്യാമെന്ന് നോക്കാം. അപ്പം ഒരു സെൻറ്റൻസ് കാണുമ്പോൾ look for wäre, hätte, würde or modal verbs like könnte, sollte, durfte, möchte, etcetera. ഇനി അല്ലെങ്കിൽ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞു, würde plus infinitive ഫോമും യൂസ് ചെയ്യുക. Würde plus infinitive is the most flexible form for most verbs. Okay, അപ്പോൾ ഈ würde plus infinitive ഒരുപാട് സ്ഥലത്ത് നമ്മൾ കാണും. ഇപ്പം നമ്മളിപ്പോൾ ഒരു ടെക്സ്റ്റ് വായിക്കുകയാണ്, ലേസനിൽ നമ്മൾ ഒരു ടെക്സ്റ്റ് വായിച്ചിട്ട് ആൻസർ മാർക്ക് ചെയ്യണമല്ലോ, അവിടെയൊക്കെ ഇത് റിയൽ ആയിരുന്നോ അൺറിയൽ ആയിരുന്നോ? ഇപ്പം B1 വരെ ഇതിൻ്റെ അത്ര ആവശ്യം വരില്ല എന്ന് തോന്നുന്നു. പക്ഷേ B2-ലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരും B2 എക്സാമിന് ലേസൻ പാർട്ടിലെ. അപ്പോൾ നമ്മൾ ഓക്കെ ഇത് നടന്നതാണോ എന്ന് അറിയണമെങ്കിൽ ഇത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റണം നമുക്ക്. വേറെ ഹാറ്റ്, വേർഡ് അല്ലെങ്കിൽ മൊഡാൽ വേർബ്സ് ഇതെല്ലാം അറിയാമെങ്കിലേ നമുക്ക് ക്വസ്റ്റ്യൻ ചിലപ്പോൾ നല്ല ട്രിക്കി ക്വസ്റ്റ്യൻസ് ഉണ്ടാവും B2-ൽ. അപ്പം അത് മനസ്സിലാക്കണമെങ്കിൽ ഇത് നടന്നതാണോ നടക്കാത്തതാണോ എന്നും കൂടെ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റണം. അതുകൊണ്ട് this is how you look out for Konjunktiv II. ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഓക്കെ, ഇനി wenn ich Zeit dash ich dich besuchen. Okay, ഇതെന്തായിരിക്കും? Wenn ich Zeit hätte, Würde ich dich besuchen. എനിക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ കാണാൻ വന്നേനെ, പക്ഷേ സമയമില്ല കേട്ടോ. അപ്പം wenn ich Zeit hätte, würde ich dich besuchen. ഇനി അടുത്ത sentence, er dash wenn er könnte. എന്തായിരിക്കും ഇവിടെ വരിക? കോമൻ്റെ കോൺജുഗേഷൻ എന്തായിരിക്കും ഇവിടെ വരിക? പാസ്റ്റ് ടെൻസിലായിരിക്കണം. Er käme, wenn er könnte. അവൻ പറ്റുമ്പോൾ വന്നേനെ, പക്ഷെ അവൻ വന്നില്ല കേട്ടോ. Ich wünschte ich dash in Italien. ഇനി എന്താണ്? ടു ബി ആണ്, സൈനാണ് ഇവിടെ. Ich wünschte ich wäre in Italien. Past tense ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ? സൈനിൻ്റെ പാസ്റ്റ് ആണ് അല്ലേ? അപ്പം ഇഷ് വേറെ വുൻഷ്റ്റ്, അപ്പം എൻ്റെ ആഗ്രഹമാണ്, ഞാനിപ്പം ഇന്നിപ്പം എനിക്ക് ഹോളിഡേയ്സ് ആണ്, ഞാൻ വിചാരിക്കുവാണ് ഞാൻ ഇറ്റാലിയനിലായിരുന്നെങ്കിൽ എന്ന്. Okay. Könnten Sie mir bitte helfen, wenn Sie Zeit dash. അപ്പോൾ ഹാബിൻ്റെ ഒരു ഫോമാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് ടെൻസ് എടുത്താൽ ഹാറ്റൻ ആവും അല്ലേ? എന്നിട്ട് ഉംലോട്ടും കൂടെ ചേർത്താൽ Könnten Sie mir bitte helfen, wenn Sie Zeit hätten. പക്ഷേ ഇത് പാസ്റ്റ് ടെൻസ് അല്ല കേട്ടോ, ഇത് കൊൺയൂങ്ക്റ്റീവ് സ്വൈ ആണ്. ഇത് ശരിക്കും ഇപ്പം ഞാൻ പാസ്റ്റിൻ്റെ ഒരു വേർബ് എടുത്ത് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളിത് പാസ്റ്റ് ടെൻസ് ആണ് എപ്പോഴും വിചാരിക്കരുത്. ഇപ്പം ഈ ഒരു സെൻറ്റൻസിൽ Könnten Sie mir bitte helfen, എന്നെ സഹായിക്കാമോ, ഇത് ഭയങ്കര ഹോഫ്ലിഷായിട്ട് ഭയങ്കര പൊളൈറ്റായിട്ട് ചോദിക്കാണ്. നിനക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ നീ എന്നെ സഹായിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ക്വൻറ്റൻ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ കോൺയൂങ്ക്റ്റീവ് സ്വൈ ആണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, പ്രെറ്റേരിറ്റോ അല്ല കേട്ടോ. ഓക്കെ, ഇനി കൺഫ്യൂസ് ആയി പോവാതിരിക്കുകയാണ് പറഞ്ഞത്. Wenn du mehr geübt dash dash du besser sprechen. അപ്പം നീ കൂടുതൽ എക്സസൈസസ് ഊബൻ ചെയ്തിരുന്നെങ്കിൽ, കൂടുതൽ എക്സസൈസസ് പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ ഡാഷ് ഡാഷ് du besser sprechen. ഇതെന്തായിരിക്കും? അപ്പം wenn du mehr geübt hättest, könntest du besser sprechen. നീ കൂടുതൽ എക്സസൈസസ് പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ könntest du എന്താണ് ഇപ്പം നിനക്ക് നന്നായി സംസാരിക്കാൻ പറ്റിയേനെ, അതാണ് പറയുന്നത് ഇവിടെ. ഇനി അടുത്തൊരു എക്സാമ്പിളിൽ ich dash gerne ins Kino dash wenn ich nicht so müde dash. ഇതിൽ ഇപ്പം എങ്ങനെയാണ് വരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. Ich würde gerne in Kino gehen, wenn ich nicht so müde wäre. ഞാൻ Gerne, ഞാൻ വളരെ സന്തോഷമായിട്ട് പോയേനെ. എങ്ങോട്ടാണ്? സിനിമ കാണാനായിട്ട്. പക്ഷേ എന്താണ്, എനിക്ക് തീരെ എന്താ വയ്യ, അതുകൊണ്ട് ഞാൻ പോണില്ല, ഞാൻ ഭയങ്കര ടയേർഡാണ്. Wenn ich nicht so müde wäre, ഞാൻ ഇത്ര ടയേർഡ് അല്ലായിരുന്നെങ്കിൽ ഞാൻ സന്തോഷമായിട്ട് പോയേനെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി wenn sie hier dash Komma dash sie viel neue Leute kennenlernen. Wenn sie hier arbeiten würde, നീ ഇവിടെ arbeiten würde, എന്താണ് würde എന്ന് പറഞ്ഞാൽ ഇവിടെ arbeiten ചെയ്യുന്നില്ല കേട്ടോ, Konjunktiv zwei ആണ്. അപ്പം ഇതൊരു hypothetical സിറ്റുവേഷൻ ആണ്. Würde sie viel neue Leute kennenlernen, നീ ഇവിടെ പണിയെടുക്കുമായിരുന്നെങ്കിൽ നീ കുറേ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ടേനെ. അപ്പം നമുക്ക് നമ്മുടെ ലാസ്റ്റ് എക്സാമ്പിൾ നോക്കാം ഇനി. Ich dash jetzt gern ein Stück Kuchen dash. ഇത് എന്റെ ഒരു ആഗ്രഹമാണ്, എന്റെ കയ്യിൽ കേക്കൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമ്മൾ Konjunktiv zweiൽ ഇത് എങ്ങനെ എഴുതും? Ich würde jetzt gern ein Stück Kuchen essen. അപ്പം എന്റെ കയ്യിൽ കേക്കില്ല, ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൊതിയാവണം ഒരു പീസ് കേക്ക് കഴിക്കാൻ. അതാണ് ഈ ഒരു സെൻറ്റൻസ്. അപ്പം Konjunktiv zwei clear ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ thanks for watching. Tschüss.